Welcome to Trade Route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുൻപ് കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ പറഞ്ഞ അല്ലെങ്കിൽ മാർക്ക് ചെയ്ത ഏരിയാസ് കൃത്യമായി റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. ഈ ലെവലിൽ വന്നിട്ട് ഒരു റിജക്ഷൻ കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ആണ് പറഞ്ഞത്. കൃത്യമായി അതിന് ബ്രേക്ക് ഔട്ട് കിട്ടി. വീണ്ടും ആ ലെവലിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് മുകളിലോട്ട് പോയി വീണ്ടും മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിയ ലെവലിനെ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. അതായത് നമ്മൾ നടത്തിയ അനാലിസിസ് ഏറെക്കുറെ അക്യുറേറ്റ് ആയിട്ട് തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഒരു റെസിസ്റ്റൻസ് ഏരിയയിലാണ് പ്രൈസ് നിൽക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയയിലാണ്. സോ ആ ഏരിയനെ ഒന്നും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ കാണുന്ന ലെവലാണ്. അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ ഇടയിൽ അതുപോലെ തന്നെ വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ കാണുന്നതാണ്. അതും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ആ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യത കാണുന്ന ഒരു റേഞ്ച് ഈ ഒരു ലെവലാണ്. അതും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. 6304, 62,800, 64,881, 66,159, 70,201, 71,598, 73,292, 74,719. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സ് പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, പ്രൈസ് ക്ലിയർ ആയിട്ട് ഒരു റിജക്ഷൻ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുള്ള ഒരു റേഞ്ച്, അതായത് ഓൾറെഡി അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ലെവലാണ്. ആ ലെവലിൽ വന്നിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. എനിവേ, അത് അവിടെ നിന്നൊരു കൺഫർമേഷൻ തന്നിട്ടുണ്ട്, പക്ഷെ അത് സസ്റ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, അതായത് ഇവിടെ നോക്കിയാൽ കാണാം, ഈ ഒരു റേഞ്ചിൽ ഒരു റെസിസ്റ്റൻസ് കാണാം. ഈ റെസിസ്റ്റൻസ് ലെവലിലേക്ക് വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് പ്രൈസ് ഒന്ന് വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ആ റെസിസ്റ്റൻസ് ലെവലിനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ സോ ഇവിടെ വന്നതിന് ശേഷം പ്രൈസ് ഒന്ന് ഇവിടെ വന്നിട്ടൊന്ന് താഴെ വന്ന് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ ലോ എടുത്തിട്ട് ഒരു നല്ല രീതിയിൽ മുകളിലോട്ടൊരു മൂവ്മെന്റ് തന്നിട്ടുണ്ടെങ്കിൽ ഏറെക്കുറെ ഈ റേഞ്ച് വരെ എത്താനുള്ള ഒരു സാധ്യത വീണ്ടും കാണുന്നുണ്ട്. ഒരു കൺഫ്യൂഷൻ വരുന്ന ഏരിയ ആണ് ഈ ലെവല്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എടുത്തിട്ട് കൺഫർമേഷൻ വേണം, അല്ലാണ്ട് ബ്ലൈൻഡ് ആയിട്ട് എടുക്കാതിരിക്കുക. ഈ ലെവലിൽ വന്നിട്ട് ശ്രദ്ധിക്കുക, ചിലപ്പോൾ വീണ്ടും ഒന്നും കൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു ബ്രേക്ക് ഔട്ട് തരാനോ സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഡയറക്റ്റ് ബ്രേക്ക് ഔട്ടും കിട്ടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ലെവൽ ഈ റേഞ്ച് വരെയാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ റീടെസ്റ്റും കാര്യങ്ങളൊക്കെ തന്ന ലെവലാണ്. അപ്പൊ ഈ ലെവൽ വരെയൊക്കെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്, തള്ളിക്കളയാതിരിക്കുക. അതുപോലെ തന്നെ ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് നേരത്തെ പറഞ്ഞത് സംഭവിക്കാതെ, അതായത് മുകളിലേക്ക് പോകാതെ ചിലപ്പോൾ ഈ ലോ എടുത്തിട്ടും ഇതുപോലെ തന്നെ സംഭവിക്കാം. അല്ലെങ്കിൽ ലോ വലിയൊരു വീഴ്ചയോടുകൂടിയാണ് എടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഈ റേഞ്ച് വരെ എത്താനുള്ള ഒരു സാധ്യതയുണ്ട്, തള്ളിക്കളയാൻ അതും കഴിയില്ല. അപ്പൊ അവിടെ വന്നിട്ട് കൺഫർമേഷൻ നോക്കുക, ഒരു ബൈക്കിൽ കൺഫർമേഷൻ നോക്കുക, ഏറെക്കുറെ ഇവിടം വരെ കിട്ടും. ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് അടുത്ത ലെവല് നോക്കുക. ഒരുപക്ഷെ ഇവിടെ വന്നതിന് ശേഷം വലിയൊരു വീഴ്ചയാണ് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് താഴെ ഇറങ്ങി വീണ്ടും ഈ റേഞ്ചിലേക്ക് എത്താനുള്ള സാധ്യതയും ഉണ്ട്. ഏതായാലും നല്ലൊരു ട്രേഡുകൾ കിട്ടാൻ സാധ്യതയുള്ള ലെവലുകളാണ് ഇന്നിപ്പോൾ നിൽക്കുന്നത്. അതായത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം കൺഫർമേഷൻ എടുക്കുകയാണെങ്കിൽ നല്ല ട്രേഡുകൾ കിട്ടാൻ സാധ്യതയുള്ള ഏരിയാസ് എന്ന് കാണുന്നുണ്ട്. എനിവേ, ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക, എന്നിട്ട് ട്രേഡ് എടുക്കാൻ നോക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.